ഈ നിൽക്കുന്നവർക്ക് എട്ടിന്റെ അല്ല പതിനാറിന്റെ പണി കൊടുത്ത ആളാണ് ഈ വരുന്നത്. ഇടുക്കി മാങ്കുളം സ്വദേശി, പേര് സുദീപ്. ഇപ്പോൾ ചോറ്റാനിക്കരയിലാണ് താമസം. ന്യൂസിലൻഡ്, സിംഗപ്പൂർ, പിന്നെ സ്വീഡൻ എന്നിവിടങ്ങളിലേക്ക് ജോലി നൽകാമെന്ന് പറഞ്ഞ് കുറച്ചു പേരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി. അത്രേ ചെയ്തിട്ടുള്ളൂ. അതിനാണ് ഈ പാവത്തിനെ പോലീസുകാർ ഇങ്ങനെ കൊണ്ടുപോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പാലക്കാട് നൂറണിയിൽ സ്വന്തമായി ഓഫീസൊക്കെ ഇട്ടാണ് തട്ടിപ്പ് നടത്തിയത്. അൻപതിനായിരം രൂപ മുതൽ എൺപതിനായിരം രൂപ വരെയാണ് ആളുകളിൽ നിന്നും വിസയ്ക്കും മറ്റുമായി വാങ്ങിയത്. അതങ്ങ് തീർന്നു പോയി. എങ്ങനെ തീരാതിരിക്കും? സുദീപേട്ടനാണെങ്കിൽ ജേടി മാത്രമേ കഴിക്കൂ, ലോക്കൽ സാധനം ഒന്നും പറ്റൂലെന്ന്. അടിക്കാമല്ലോ, നാട്ടുകാരുടെ പണമാണല്ലോ. നിരവധി പേരെ കബളിപ്പിച്ച ആവശ്യത്തിന് പണമായി എന്ന് കണ്ടപ്പോൾ സ്ഥാപനം പൂട്ടി മുങ്ങി. ആൾ തറവാടിയാണ്. മൊബൈൽ ഫോണിന്റെ നമ്പർ പോലും മാറ്റിയില്ല. സ്വിച്ച് ഓഫ് ചെയ്യുമെങ്കിലും ഇടയ്ക്ക് ഓണാക്കും. അതുകൊണ്ട് പാലക്കാട് ടൗൺ സൗത്ത് പോലീസിലെ ഉദ്യോഗസ്ഥർക്ക് വലിയ ബുദ്ധിമുട്ടില്ലാതെ പിടികൂടാൻ കഴിഞ്ഞു. ഇന്നലെ വരെയും ജേഡിയും മട്ടൺ ചാപ്സും കഴിച്ച ആളാണ്. ഇനി ജയിലിലെ ചോറും സാമ്പാറും കഴിക്കണമല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ഒരു വിഷമം. കുഴപ്പമില്ല, ജയിലിൽ നിന്നും ഇറങ്ങിയിട്ട് ഇന്തോനേഷ്യ ബാലി വഴി ജക്കാർത്തയ്ക്ക് ആളുകളെ കൊണ്ടുപോകുന്നതായിരിക്കും. അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ.